കേന്ദ്രമന്ത്രി Suresh Gopiയുടെ ഓഫീസിന് പ്രത്യേക പോലീസ് സുരക്ഷ. അക്രമ സാധ്യത മുന്നിൽ കണ്ടാണ് പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തിയത്. തൃശൂർ ചേറൂരിലെ ഓഫീസിൽ പോലീസിനെയും വിന്യസിച്ചു കഴിഞ്ഞു. കേന്ദ്രമന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി Suresh Gopiയുടെ തൃശൂരിലെ ഓഫീസിന് മുൻപിൽ പ്രത്യേക പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സാനു കെ സജീവ് കൂടുതൽ വിവരങ്ങൾ നൽകും. സാനു, എന്ത് സാഹചര്യത്തിലാണ് കേന്ദ്രമന്ത്രിയുടെ ഓഫീസിന് സുരക്ഷ വർദ്ധിപ്പിച്ചത്? വിവരങ്ങൾ.
കേന്ദ്രമന്ത്രി Suresh Gopiയുടെ തൃശ്ശൂരുള്ള ഓഫീസിലാണ് പ്രത്യേക പോലീസിന്റെ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ Suresh Gopiയുടെ ഓഫീസും അതേപോലെ തന്നെ കേന്ദ്രമന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ട് പല അവ പ്രശ്നങ്ങളും നിലനിന്നിരുന്നു. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി പല പരിപാടികളിലും, അതായത് തൃശ്ശൂർ ജില്ലയുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിനുള്ളിലെ പല പരിപാടികളിലും പോകുന്നതിന് വേണ്ടി എത്തുമ്പോൾ മതിയായ പോലീസ് സുരക്ഷ ഒരുക്കുന്നുമില്ലായിരുന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സുരേഷ് ഗോപി തൃശ്ശൂരിലെത്തുകയും ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ പോകുകയും ചെയ്തിരുന്നു. അതിലെ അവിടെ പോലീസിന്റെ, അതായത് അകമ്പടി വാഹനം പോലും വഴിതെറ്റുന്ന ഒരു സാഹചര്യം തൃശ്ശൂരിലുണ്ടായിരുന്നു. ഏകദേശം മൂന്ന് കിലോമീറ്ററിലധികം വഴി മാറി സഞ്ചരിക്കുകയും വഴി തീരുകയും ചെയ്തിരുന്നു. അവിടെ ആണ് ഈ പ്രശ്നം, അന്ന് മുതലാണ് ഈ പ്രശ്നം ഉടലെടുത്തത്. അതായത് കൃത്യമായിട്ടുള്ള സുരക്ഷാ പോലീസ് കൊടുക്കുന്നില്ല. ഒപ്പം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഈ കേന്ദ്രമന്ത്രി എത്തുന്നതിന് മുമ്പ് സ്ഥലത്തെത്തുകയും സൈറ്റ് വിസിറ്റ് നടത്തി അവിടുത്തെ റിപ്പോർട്ട് അടക്കം കൈമാറുകയൊക്കെ ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ കൈമാറിയ റിപ്പോർട്ടിന് ശേഷവും വഴി തെറ്റുന്നത് പതിവായതോടുകൂടി പതിവായതോടുകൂടിയാണ് ഇത്തരത്തിൽ Suresh Gopiക്ക് കേന്ദ്രമന്ത്രിക്ക് സുരക്ഷ കൂട്ടുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതുപോലെ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ചൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതായത് മുൻകൂട്ടി നിശ്ചയിക്കാതെ, മുൻകൂട്ടി അറിയിക്കാതെ, പോലീസിനെ പോലും അറിയിക്കാതെ സ്ഥലത്തേക്ക് മാർച്ചെത്തുന്നു. അത് വലിയൊരു സംഘർഷാവസ്ഥയിലേക്കൊക്കെ മാറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കേന്ദ്രമന്ത്രി Suresh Gopiയുടെ തൃശ്ശൂരുള്ള ചേരൂരുള്ള പ്രത്യേക ഓഫീസിൽ പോലീസ് സംഘത്തിന് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പും നിരവധി പരാതികളുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിയുടെ യാത്രകളിലടക്കം അകമ്പടി വാഹനം സേവിക്കുന്ന വാഹനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും കൃത്യതയില്ലാതെ സഞ്ചരിക്കുന്നു എന്നടക്കമുള്ള പരാതികൾ ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഇന്റലിജൻസ് അടക്കം വിവരശേഖരണം നടത്തിയിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് നിലവിൽ തൃശ്ശൂരിൽ ഓഫീസിന് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
ശരി സാനു.